ഈ ലോകത്ത് പഠിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു സ്രാവുണ്ടായിരുന്നു. ജയിലിലായിരിക്കുമ്പോൾ പോലും അവന്റെ കയ്യിൽ എപ്പോഴും ഒരു പുസ്തകമുണ്ടാകും. അവൻ പുസ്തകം തലതിരിച്ചു പിടിച്ചാലും വായന നിർത്തില്ല. എന്നാൽ പഠനത്തോടൊപ്പം അവനൊരു അപകടകരമായ ശീലവുമുണ്ടായിരുന്നു, മനുഷ്യരെ തിന്നുന്ന ശീലം. രാത്രിയിൽ എല്ലാ തടവുകാരും ഉറങ്ങാൻ പോകുമ്പോൾ ഈ സ്രാവ് പതിയെ ഉണർന്ന് തന്റെ സഹതടവുകാരിലൊരാളെ തിന്നാൻ തുടങ്ങുന്നു. എന്നാൽ ഒരു രാത്രിയിൽ ക്യാപ്റ്റൻ അവനെ കൈയോടെ പിടികൂടുന്നു. ദേഷ്യത്തിൽ ക്യാപ്റ്റൻ നിർത്താതെ വെടിയുതിർക്കാൻ തുടങ്ങുന്നു. വെടിയുണ്ടകളുടെ ഒരു മഴ തന്നെയുണ്ടായി. സ്രാവ് ഒരു മൂലയിൽ ചെന്ന് നിഷ്കളങ്കമായ മുഖത്തോടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് വല്ലാത്ത വിശപ്പുണ്ടായിരുന്നു. എന്നാൽ അവനിവിടെ സുഹൃത്തുക്കളില്ലെന്ന് എല്ലാവർക്കും മനസ്സിലാക്കിയപ്പോൾ ക്യാപ്റ്റൻ അവനോട് ക്ഷമിക്കുകയും അവന്റെ സുഹൃത്താവുകയും ചെയ്തു. എന്നാൽ അടുത്ത തവണ എല്ലാ സുഹൃത്തുക്കളും പാർട്ടി ആഘോഷിക്കുമ്പോൾ അവൻ വ്യത്യസ്ത കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അവിടം വിട്ടുപോകുന്നു. ഒരു ദിവസം അവൻ ഒരു അക്വേറിയത്തിലെത്തുന്നു. വെള്ളത്തിനകത്ത് മത്സ്യങ്ങളുടെ ഒരു വ്യത്യസ്ത ലോകമുണ്ടായിരുന്നു. ഒരു ചെറിയ സ്വർണ്ണ മത്സ്യം അവന്റെ അടുത്തേക്ക് വരുമ്പോൾ അവനെ കണ്ട് മറ്റു പല മത്സ്യങ്ങളും അവന്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് സ്രാവ് എന്താണോ ചെയ്യുന്നത് അത് അവരെല്ലാവരും ആവർത്തിക്കാൻ തുടങ്ങുന്നു. അവസാനം തനിക്ക് കൂട്ടുകാരെ കിട്ടിയെന്ന് സ്രാവ് വിചാരിക്കുന്നു. അവൻ അത്രയധികം സന്തോഷിച്ചു, എല്ലാം മറന്നുപോയി. എന്നാൽ അവന്റെ വലിയ ശരീരം അക്വേറിയത്തിന്റെ ഗ്ലാസ് തകർക്കുന്നു. എല്ലാ മത്സ്യങ്ങളും പുറത്തേക്ക് തെറിച്ചു വീഴുന്നു. അപ്പോൾ ആ ഭംഗിയുള്ള മത്സ്യങ്ങൾ പെട്ടെന്ന് മാറുന്നു. അവയുടെ വായിൽ വലിയ പല്ലുകൾ വരികയും അവർ സ്രാവിനെ കടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതേസമയം സ്രാവുണ്ടാക്കിയ ഒരു ജോക്കർ ബോംബ് പൊട്ടിത്തെറിക്കുന്നു. എല്ലായിടത്തും വെള്ളം തെറിക്കുന്നു. കെട്ടിടം തകരാൻ തുടങ്ങുന്നു. സ്രാവ് ആ വെള്ളത്തിലൂടെ രക്ഷപ്പെടുന്നു. ഈ സ്രാവിനെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ.